ആ നിർത്തിക്കോ നിർത്തിക്കോ. Thanks റാ മോനെ, വലിയ ഉപകാരമുണ്ട്. നല്ല ആരോഗ്യമുണ്ട്, പക്ഷെ മുടിയില്ലല്ലേ. ഉള്ള മുടി പോണേന് മുമ്പ് ഒരു പെണ്ണ് കെട്ടിക്കോ കേട്ടോ.
ആ ആൻറ്റി എങ്ങോട്ട് ഗിഫ്റ്റൊക്കെ ആയിട്ട്?
നമ്മുടെ ടോമിച്ചൻ്റെ സിനിയുടെ പുതിയ വീട്ടിലോട്ട്.
അത് ഹൗസ് വാമിങ് കഴിഞ്ഞ ആഴ്ചയല്ലായിരുന്നു?
അതെ, പക്ഷെ അന്നത്തെ ദിവസം ഞാൻ പോയില്ല. അന്നത്തെ ദിവസം അവിടെ പത്രാസ് കണ്ട കാര്യം നമുക്കുണ്ടോ? ഇതിപ്പോ പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെ അവിടെ ഉണ്ടെന്ന് അറിയാലോ.
നടക്കട്ടെ, ഓടിച്ചെല്ലു. പോയി.
ഓ, അല്ലേലും ഇവന് എവിടുന്ന് പെണ്ണ് കിട്ടാനാ?
എൻ്റെ അമ്മേ, ഗ്രേസി ആൻറ്റി.
ആ സിനിമോളെ,
ആ ആ, ഗ്രേസി ആൻറ്റി.
ടോമിച്ചനെ സിനീനെയൊക്കെ ഒന്ന് വന്ന് കാണണം ഓർത്തിട്ടേ. അയ്യോ, അന്നാ ഹൗസ് വാമിങ്ങിന്റെ അന്നുണ്ടല്ലോ തല അങ്ങ് പൊട്ടി പൊളന്നങ്ങ് പോവായിരുന്നു. എനിക്കിപ്പഴാ സമയം കിട്ടിയ. ഇതെന്നാ നോക്കിയിരിക്കുന്നത്? വാ, വീടൊക്കെ ഒന്ന് കാണാൻ ബാ. ടോമിച്ചൻ എന്തിയേ?
ടോമിച്ചനും കൊച്ചും കൂടെ വെളിയിൽ പോയിരിക്കുവാ, ഇപ്പൊ വരുമായിരിക്കും.
അയ്യോ, ഹൗസ് വാമിങ് അങ്ങ് കഴിഞ്ഞില്ല, അപ്പോഴേക്കും അങ്ങ് മതിലൊക്കെ അങ്ങ് വൃത്തികേടാക്കിയല്ലേ. ഡൈനിങ് ടേബിള്, അടുക്കള.
എന്നാ ആൻറ്റി?
വാസ്തുപ്രകാരം അഗ്നികോണ് തെക്ക് കിഴക്ക് ഭാഗത്താ. ഇവിടെ കിഴക്ക് എവിടെയാ?
കിഴക്ക് അതിവിടെങ്ങാണ്ട്.
വാസ്തു ശരിയല്ല. കക്കൂസ് എവിടെയാ? പ്രശ്നമാണല്ലോ മോളെ. പോരാ, വായു സഞ്ചാരം പോരാ.
എന്തേലും കുഴപ്പമുണ്ടോ ആൻറ്റി?
കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാ കുഴപ്പമാണ്. ഈ അടുക്കള ഇരിക്കേണ്ടടുത്ത് ഇപ്പൊ ബാത്റൂം, ബാത്റൂം ഇരിക്കേണ്ടടുത്ത് അടുക്കളയായി പോയല്ലോ. കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയാ മതി. ഇപ്പൊ വേണമെന്നില്ല, പതുക്കെ മതി. ഇതാരാ ഇത് പണിയിപ്പിച്ചേ?
അത് ടോമിച്ചൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ പണിഞ്ഞതാ. ടോമിച്ചനാ നിർത്തി പണിയിച്ചത്. പിന്നെ ഈ കട്ടില വെച്ചതിന് ശേഷം ഞാനങ്ങ് ന്യൂസിലാൻഡിലോട്ട് പോയി. പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരാഴ്ച മുന്നെയാണ് വന്നത്. അതുകൊണ്ട് എനിക്കിതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ അറിയില്ല ആൻറ്റി. ആരും പറഞ്ഞുമില്ല.
ഇതാ കളി. വിവരമുള്ളവരോട് ചോദിക്കണ്ടേ? ടോമിച്ചൻ എങ്ങാനും കവലയെ വെച്ച് എന്നെ കണ്ടാണുള്ളത് ഇങ്ങനെ മുഖം തിരിച്ചൊരു പോക്ക എന്നാ അറിയാവുന്നവരോട് ചോദിക്കണ്ടേ?
അല്ലെങ്കിലും കുറച്ച് കുറച്ച് പണിതാണെങ്കിലും ഒരു വീടാക്കി എടുത്തല്ലോ. എത്ര നാളെന്ന് പറഞ്ഞ ഈ തറവാട്ടി പറ്റിപ്പിടിച്ച് കിടക്കുന്നേ.
ആന്റി തറവാട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, പിന്നെ എന്നാണെ നമുക്കൊരു വീട് വേണമല്ലോ, അതുകൊണ്ട് മാറിയെന്നേ ഉള്ളൂ.
അല്ലേലും ടോമിച്ചൻ കഷ്ടപ്പെടാൻ മനസ്സുള്ള ഒരുത്തനാ. ഇനിയിപ്പൊ കഷ്ടപ്പാടൊന്നും വേണ്ടല്ലോ, സ്വന്തം വീട്ടിലോട്ട് മാറിയില്ലേ, സ്വന്തം കാര്യം നോക്കാലോ.
അങ്ങനെ മാറി താമസിച്ചുകൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തമൊന്നും അങ്ങനെ പോകുന്നില്ലല്ലോ ആന്റി. അവർക്കിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഓടിച്ചെല്ലും അങ്ങോട്ട്. ഒന്നില്ലെങ്കിലും ടോമസിൻ്റെ അപ്പനും അമ്മയും കൂടപ്പുറപ്പല്ലേ അവിടെ ഉള്ളത്.
ശരിയാ ശരിയാ, പക്ഷെ നിങ്ങളുടെ വലിയൊരു കഷ്ടകാലം അങ്ങ് മാറിയെന്ന് വിചാരിച്ചാ മതി.
അതെന്നാ ആന്റി അങ്ങനെ പറഞ്ഞേ?
മക്കളെ, ഈ കല്യാണം വീട് പണിയിൽ എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യന്റെ കഷ്ടകാലത്തിൽ കൂടി കടന്നു പോകുന്ന സമയം. നിങ്ങളിവിടെ വീട് പണിയുമ്പോണ്ടല്ലോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്നും മുട്ടുമേ നിന്ന് പ്രാർത്ഥനയാ. എന്തായാലും ഭംഗിയായിട്ടെല്ലാം കഴിഞ്ഞല്ലോ.
ആഹാ, ആന്റി പ്രാർത്ഥിച്ചതിലേ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും വീട് പണി ഇവിടെ നടക്കും. പിന്നെ ടോമിച്ചനും കൊച്ചും ഇവിടെ സേഫായിട്ടിരിക്കുകയും ചെയ്യും.
അ- അതെന്താ അങ്ങനെ പറഞ്ഞേ?
ഞാൻ ഈ വിദേശത്ത് പോയപ്പോഴേ ഒരു N R I term insurance എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവരെപ്പോഴും സേഫാണ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ.
ഏ, അതെന്ത് ഇൻഷുറൻസാ?
അത് ഈ പ്രവാസികളായിട്ടുള്ള എല്ലാവരും എടുത്തിരിക്കേണ്ട ഒരു ഇൻഷുറൻസാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളെ കുടുംബത്തിന് വലിയൊരു തുക കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് ആയത്. ഇനിയിപ്പോൾ ഈ പോളിസി എടുക്കുന്നതൊക്കെ ക്യാൻസർ പോലുള്ള രോഗം വന്നാലോ അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ എന്തെങ്കിലും അപകടം സംഭവിച്ച് ഈ അംഗവൈകല്യമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലോ അവർക്ക് നല്ലൊരു തുക ലഭിക്കും. അതിന് ഇൻഷുറൻസ് എടുക്കുന്ന കൂട്ടത്തിൽ critical illness rider, accident disability rider എന്നിങ്ങനെയുള്ള റൈഡേഴ്സ് കൂടി എടുത്താൽ മതി.
ഈ എൻ ആർ ഐ ഇൻഷുറൻസ് ആയതുകൊണ്ട് ഭയങ്കര പൈസയായി കാണുമായിരിക്കും അല്ലേ?
അങ്ങനെയൊന്നുമില്ല എൻ്റെ. ഇതിൽ എണ്ണൂറ്റി ഇരുപത് രൂപ മുതൽ തുടങ്ങുന്ന രണ്ട് കോടി രൂപ ഇൻഷുറൻസ് കവറേജ് വരെ വരുന്ന പ്ലാനുകളുണ്ട്. പിന്നെ പ്രായത്തിനനുസരിച്ച് പ്രീമിയം അടക്കുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറും.
ആ ആ ആ.
ഇത് N R I term insurance ആയതുകൊണ്ട് പതിനെട്ട് ശതമാനം ജി എസ് ടി എക്സെപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ആനുവലി ആണ് പേ ചെയ്യുന്നതെങ്കിൽ അഞ്ച് ശതമാനം പിന്നെയും നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. അങ്ങനെ മൊത്തം ടോട്ടൽ ഒരു ഇരുപത്തിമൂന്ന് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കും.
അപ്പൊ ഈ ഇൻഷുറൻസ് എങ്ങനെ എടുക്കുക?
ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലുമുള്ള ലിങ്കിൽ കയറി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻഷുറൻസ് പ്ലാനുകൾ കാണും. അത് തമ്മിൽ കമ്പയർ ചെയ്ത് നമുക്ക് ഏറ്റവും മികച്ചതായി തോന്നുന്ന പ്ലാൻ തിരഞ്ഞെടുക്കാൻ സാധിക്കും.
ആ, ഇങ്ങനെ ഒരു ഇൻഷുറൻസിന്റെ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഇനി പിള്ളേർ വിളിക്കുമ്പോൾ പറയാലോ, കമന്റ് ബോക്സിൽ കയറി നോക്കിയാൽ മതി ലിങ്ക് എന്ന്.
ഏ അതിന് ആന്റിനെ പിള്ളേർ വിളിക്കാറൊക്കെ ഉണ്ടോ?
ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എനിക്ക് കോർപ്പറേറ്റീവ് ബാങ്ക് വരെ ഒന്ന് പോകാനുണ്ട്.
എന്തായാലും ഞാനിവിടെ ഇല്ലാതെ നന്നായി, അല്ലാതെ ഈ കഥയൊക്കെ ഞാനും കേൾക്കേണ്ടി വന്നേനെ.
ആ ടോമിച്ചായ, ഒരു വിധത്തിലാണ് ഞാൻ ഊരി പോന്നത്.
ആ ആ. എന്തായാലും അവർ സ്നേഹമുള്ളവരാ, ഒന്നുമില്ല ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നില്ലേ.
ടോമിച്ച, താണ്ട കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ഗിഫ്റ്റായിട്ട് കിട്ടുന്നില്ലേ ആ പാത്രങ്ങളാ.
ദേ കോർപ്പറേറ്റ് ബാങ്കിലെ കലണ്ടർ, അതും രണ്ടായിരത്തി ഇരുപത്തി നാലില്.
ഒന്നും ശരിയായിട്ടില്ല. ഏ ബായ്, ഇതൊന്നും ലെവല് നഹി ഹേ.
ഇവിടുത്തെ ചേട്ടല്ലേ പറഞ്ഞു എല്ലാം ഓക്കെ ആയി.
ആ ഇവിടുത്തെ ചെറുക്കന് ഇതൊന്നും അറിയത്തില്ല.
അമ്മച്ചി പൊക്കോ, ഞാൻ ശരിയാക്കി തരാം.
ഓ അങ്ങനെയാണോ? ഓ ഇപ്പന്മാരുടെയൊക്കെ ഒരു ജാട. ഞാനേ അവർക്ക് കുറച്ച് ഐഡിയ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ഞാൻ കേട്ടായിരുന്നു. അമ്മച്ചി തന്നെ ഇവിടെ ആന്റി കാണാൻ വന്നാണോ?
ഏ ഞാൻ ദേ ഇതുവഴി പോയപ്പോ ഇവിടുത്തെ പണി കണ്ടപ്പോ കേറി രണ്ട് അഭിപ്രായം പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. നിനക്കിപ്പോ എന്നാ കൊച്ചേ പരിപാടി?
ഞാൻ വെളിയിലോട്ട് പോകാനുള്ളതൊക്കെ പഠിക്കുക.
ആണ്ടേ ഇപ്പൊ ഉള്ള എല്ലാ പിള്ളേരുടെയും കാര്യം ഈ വെളിയിലോട്ട് പോക്കി ഇവിടെ വെങ്ങാനും നിക്കുവോച്ചേ, അപ്പനും അമ്മയ്ക്കും കൂട്ടാവൂല്ലോ.
അവർക്ക് കൂട്ടവരുണ്ടല്ലോ. ഞാനിപ്പോ എന്തെങ്കിലും പഠിച്ചാലേ എൻ്റെ ഭാവി സുരക്ഷിതാവത്തുള്ളൂ.
എടി പെങ്കൊച്ചേ, നീ കുറച്ചാൾ കഴിയുമ്പോ കല്യാണം കഴിച്ച് പോകേണ്ടതാ. നീ ഒക്കെ അപ്പനെയും അമ്മേനെയൊക്കെ മിസ് ചെയ്യും അങ്ങോട്ട്.
അപ്പൊ ആന്റിയുടെ പിള്ളേർക്ക് ഈ മിസ്സിങ് ഇല്ലേ?
ഇത് വരുന്നങ്കാലേ പോനുള്ള പെണ്ണ. നിങ്ങളെ ഞാൻ രണ്ടുപേരെ ഇവിടെ പ്രതീക്ഷിച്ചില്ല. ടോമിച്ചന്റെയും സിനിയുടെയും കൂടെ പുതിയ വീട്ടിലാവൂന്നാ വിചാരിച്ചേ.
ഞങ്ങൾ കയറി താമസത്തിന് അവിടെ വന്നതാ. ഒരു ദിവസം അവിടെ നിന്നതുവാ. പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ ഈ വീട്ടിലാണ് സൗകര്യം. ഞങ്ങളുടെ ബാത്റൂമിലൊക്കെ പോകാനെടുത്തൊക്കെ.
അതെന്നാ വർത്താനം? അതും പറഞ്ഞ് പുതിയ വീട്ടിൽ പോകണ്ടേ? നമ്മുടെ ഇച്ചിരി മൂത്രമൊക്കെ തറ വീണ് കഴിഞ്ഞാ ഇപ്പൊ എന്നതാ, നമ്മൾ പിള്ളേരുടെയൊക്കെ തീറ്റോ മൂത്രം ദൂരം കൂരിയേക്കണം. അതും പറഞ്ഞ് പുതിയ വീട്ടിൽ കയറ്റായിരുത്തുവാ.
ഞങ്ങളെ കേറ്റാതിരിക്കുന്നോ? ഇതൊക്കെ ആരാ ഗ്രേസി പറഞ്ഞത്?
ഇത് ഞാൻ പറയുന്നതല്ലെന്നേ, നാട്ടിപ്പരക്കെ ഒരു സംസാരം അങ്ങനെ ഉണ്ടെന്നേ.
ആ, ആരാ ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. ആ കയറി താമസത്തിന് ഗ്രേസിയെ കണ്ടില്ലല്ലോ.
ഓ അന്നേ ദിവസം ഞാൻ ഇറങ്ങിയത് അങ്ങ് തല അങ്ങ് പൊട്ടി പൊളിഞ്ഞങ്ങ് പോവായിരുന്നു.
നിന്റെ മകൻ രണ്ടു വർഷം കൂടി വന്നിട്ട് നിന്നെ കാണാനൊന്നും വന്നില്ലേ? പെമ്പർനോത്തി വീട്ടിൽ തന്നെയാണ് അവൻ താമസം.
ആ അത് പറഞ്ഞപ്പോഴാ ഓർത്തെ എനിക്ക് കോർപ്പറേറ്റീവ് ബാങ്ക് വരെ ഒന്ന് പോണം. ശരി എന്നാ.
ഇങ്ങനെ കൊനട്ട് പിടിച്ചൊരു പെമ്പർനോത്തി. നിനക്ക് മുള്ളിത്തറട്ട് ഏതോ ബന്ധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനൊന്നും മിണ്ടാഞ്ഞെ.
നമുക്ക് ചുറ്റും പ്രവാസികളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ കാണാൻ കഴിയും. അവരുടെ ആശ്രയവും പ്രതീക്ഷയും അവരായിരിക്കും. എന്നാൽ അവരുടെ അഭാവത്തിൽ ഇവരെങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു N R I term insurance എടുക്കുന്നത് നല്ലതാണ്. ഇത് N R I term insurance ആയതുകൊണ്ട് തന്നെ പതിനെട്ട് ശതമാനം ജി എസ് ടി എക്സംഷൻസ് ഉണ്ട്.
ഇത് ആനുവൽ ആയിട്ടാണ് നിങ്ങൾ പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടും ലഭിക്കും. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നോക്കി നിങ്ങൾക്ക് പലതരം കമ്പനികൾ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള പ്രീമിയം തിരഞ്ഞെടുക്കാവുന്നതാണ്. മാസം എണ്ണൂറ്റി ഇരുപത് രൂപ പോലെ നിസ്സാര തുക അടച്ചുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് കോടി കവറേജ് കിട്ടുന്ന ഇൻഷുറൻസ് പ്ലാനുകളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് നോക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. Thank you.
Subscribe channel.
My.
Channel. Channel.